ഷൊർണൂർ കൃഷിഭവനിൽ നടന്ന മോഷണത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്ന് ആവശ്യം. വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാത്തത് സംശയാസ്പദമാണ്. വിവിധ പരാതികളിൽ വിജിലൻസ് അന്വേഷണം ഉൾപ്പെടെ നിലനിൽക്കെ സുപ്രധാന ഫയലുകളാണ് കൃഷിഭവനിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന് കാരക്കാട് പാടശേഖര സമിതി സെക്രട്ടറി സി ബിജു ചൂണ്ടിക്കാട്ടി.
ലാപ്ടോപ്പും സ്കൂട്ടറും ഉൾപ്പെടെ വിലപിടിപ്പുള്ള വസ്തുക്കളൊന്നും കൃഷിഭവനിൽ നിന്ന് നഷ്ടമായിട്ടില്ല. സുപ്രധാനമായ ഫയലുകളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇത് സംശയാസ്പദമാണെന്ന് ചൂണ്ടിക്കാട്ടി ഷൊർണൂർ കാരക്കാട് പാടശേഖര സമിതി സെക്രട്ടറി സി ബിജു മുഖ്യമന്ത്രിക്കും കൃഷിവകുപ്പ് മന്ത്രിക്കും പരാതി നൽകി. കൃഷിഭവനിൽ നടന്ന മോഷണത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്നാണ് ആവശ്യം. മുൻ കൃഷി ഫീൽഡ് ഓഫീസർ അനധികൃതമായി പ്രസിദ്ധീകരിച്ച ഡാറ്റാ ബാങ്ക്, നെൽപ്പാടം നികത്തുന്നതിന് അനുമതി നൽകിയ വിവാദ ഉത്തരവ് ഉൾപ്പെടെ വിവിധ പരാതികളിൽ വിജിലൻസ് അന്വേഷണം നടക്കുന്നതിനിടെയാണ് കൃഷിഭവനിൽ മോഷണം നടന്നിരിക്കുന്നത്. ഓണച്ചന്തയിൽ നടന്ന ലക്ഷങ്ങളുടെ അഴിമതി സംബന്ധിച്ച പരാതിയിലും വിജിലൻസ് കേസുകൾ നിലനിൽക്കുകയാണ്. കൃഷിഭവനിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തിയതിനെതിരെ വകുപ്പുതല അന്വേഷണവും പുരോഗമിക്കുന്നുണ്ട്. ഇതിനിടെയാണ് സുപ്രധാനമായ ഫയലുകൾ മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. കൃഷിഭവനിൽ നടന്ന മോഷണത്തിൽ ദുരൂഹതയുണ്ടെന്നും ശക്തമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും കാരക്കാട് പാടശേഖര സമിതി സെക്രട്ടറി സി ബിജു ആവശ്യപ്പെട്ടു.
കാരണം ഈ മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങൾ പോവാതെ കൃഷിഭവനകത്തുള്ള പഴയകാല ലെഡ്ജറുകളും ഫയലുകളും സ്റ്റേറ്റ്മെന്റൊക്കെയാണ് നഷ്ടപ്പെട്ടതായുള്ള അലമാറകൾ കുത്തി തുറന്ന് നടത്തിയത്. അപ്പൊ അത്തരം ഈ മോഷണ ശ്രമത്തിനെതിരെ അതീവ ഗൗരവത്തോടുകൂടി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഷൊർണൂർ നഗരസഭ കൃഷിഭവനിലെ കർഷകർക്ക് വേണ്ടി കാരക്കാട് പാടശേഖര സമിതി പരാതി നൽകിയിട്ടുണ്ട്. ഷൊർണൂർ ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ശ്രീ മുഖ്യമന്ത്രിയും ആയിട്ടുള്ള പിണറായി വിജയനും പരാതി നൽകിയിട്ടുണ്ട്. കാരണം ഉദ്യോഗസ്ഥർ നടക്കുന്ന ഇത്തരം അഴിമതിക്കാർക്കെതിരെ അന്വേഷണം നടത്തി തക്കതായ ശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരാതിയാണ് വീണ്ടും കൊടുത്തിരിക്കുന്നത്. കാരണം.
News centre, Shoranur.